ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയാം? പിന്നെ ഒരു ദിക്ർ, ആ ദിക്ർ നമ്മൾ സുബഹിക്ക് ശേഷം ഒരു 3 തവണയെങ്കിലും ചെല്ലുകയാണെങ്കിൽ നമുക്കില്ല അന്നത്തെ ദിവസം 70,000 പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ റബ്ബിന്റെ പരീക്ഷണം, റബ്ബിന്റെ കാവലുണ്ടാവും. സുബഹിക്ക് ശേഷം കേട്ടോ, ഏറ്റവും ചെറുതായിട്ടും 3 തവണയെങ്കിലും ചെല്ലുക കേട്ടോ. ഞാൻ ആദ്യമൊക്കെ 3 തവണയും ചെല്ലൽ, പക്ഷേ ഇപ്പം ഞാനത് 7 തവണയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ 3 കൂട്ടി ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. നല്ലതാണ് നമുക്കില്ലേ ഈ ദിക്ർ ചെല്ലുകയാണെങ്കിൽ സുബഹിക്ക് ശേഷം ഈ ദിക്ർ ചെല്ലുക, നമുക്കില്ലേ അന്നത്തെ ദിവസം നമുക്കൊരു വിഷമവും ബേജാറും ഒന്നും ഉണ്ടാവില്ല. എന്താ പറയുക, അള്ളാഹുവിന്റെ പരീക്ഷണം വരുമ്പോഴുള്ള വിഷമവും ബേജാറും പ്രയാസവും വെപ്രാളവും എന്താ പറയുക, എന്താ ഒരുപാട് പ്രതിസന്ധികളൊക്കെ നമുക്ക് അള്ളാഹുവിന്റെ പരീക്ഷണം കൊണ്ട് വരുന്നതല്ലേ. എല്ലാ പരീക്ഷണവും സന്തോഷവും സമാധാനമൊക്കെ പരീക്ഷണം തന്നെയാണ്. അപ്പം നമ്മളില്ലേ ഈ ഒരു ദിക്ർ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും നമുക്കില്ല അന്നത്തെ ഈ ദിക്ർ ചൊല്ലുന്ന ദിവസങ്ങളിൽ നമുക്കില്ലേ റബ്ബിന്റെ പരീക്ഷണം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്നും പതിവാക്കണമെങ്കിൽ ഒരു മിനിറ്റ് പോലും വേണ്ട. ഇതാണ് ആ ദിക്ർ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. അപ്പോൾ ഞാൻ പിന്നെ ഈ ഒരു ദിക്റില്ലേ സുബഹിക്ക് ശേഷം ഞാൻ 7 തവണ ചെല്ലാറുണ്ട്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ നമുക്കൊരു മനസ്സിന് വല്ലാത്തൊരു ചിലപ്പോൾ ഒരു എന്താ ഒരു വിഷമം നമുക്ക് വരും. എനിക്കങ്ങനെ ഉണ്ടാവലുണ്ട്, എന്താണെന്ന് അറിയാത്തൊരവസ്ഥ അല്ലേ, എന്തുകൊണ്ടാണ് വിഷമിക്കുന്നത്, എന്താ ടെൻഷൻ വരുന്നതെന്ന് അറിയാത്തൊരവസ്ഥ ഉണ്ടാവില്ലേ. ആ സമയത്തൊക്കെ ഇല്ലേ ഈ ദിക്റ് നിങ്ങൾ കുറച്ച് നേരം ചൊല്ലി നോക്കി നോക്ക്. അപ്പോൾ ഇല്ലേ നമ്മുടെ മനസ്സ് പെട്ടെന്ന് ക്ലിയറാവും, പെട്ടെന്ന് ക്ലിയറാവും ചെയ്യും. നമുക്കൊന്നിനെക്കുറിച്ചൊരു പേടി ഉണ്ടാവില്ല, ഒന്നിനെക്കുറിച്ച് ആശങ്ക ഉണ്ടാവില്ല. അപ്പം പിന്നെ എന്റെ അനുഭവം പറയാണ് കേട്ടോ, ഈ ഒരു ദിക്റ് ചൊല്ലുകയാണെങ്കിൽ എത്ര വിഷമം പെട്ടെന്ന് നമുക്ക് സഹിക്കാൻ കഴിയാത്തൊരു വിഷമം വരില്ല അല്ലേ, പേടി വരും ചില സമയത്തല്ലേ, ബേജാറ് വരും, വെപ്രാളം വരില്ലേ. ആ സമയത്തൊക്കെ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ടുണ്ടല്ലോ നമ്മളറിയാതെ തന്നെ നമ്മളാ പേടിയും ബേജാറും ആ ഒരു ടെൻഷനും ആ ഒരു എന്താ പറയുക നമുക്ക് എവിടെയും നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടല്ലോ ചില സമയത്തല്ലേ. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചുള്ള വെപ്രാളം എല്ലാം മാറും ഇൻഷാ അല്ലാ. എന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ് കേട്ടോ, ഈ ദിക്റ് പതിവാക്കിയതിന് ശേഷം ഞാനിത് പരീക്ഷ എനിക്കത് ഉറപ്പായത് എങ്ങനെയാ അറിയാം. പിന്നെ ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു വിഷമം വന്ന് പെട്ടെന്ന് എന്തോ ഒരു വിഷമം വന്ന് പടച്ചോനെ എന്താവും എന്താവും എന്നറിയാത്ത സമയത്ത് ഞാൻ ഈ ഒരു ദിക്റില്ലേ പിന്നെ ഞാൻ തന്നെ സ്വയം പറയും, എന്തിനാ പേടിക്കുന്നത്, എന്റെ റബ്ബ് എന്റെ കൂടെ ഇല്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തന്നെ വരും. ഞാൻ എന്നോട് തന്നെ പറയും. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കും ഉണ്ടാവണം കേട്ടോ. നല്ലതാണത്. ഞാൻ എന്തിനാ പേടിക്കുന്നത്, എനിക്ക് എന്റെ റബ്ബില്ലേ, പിന്നെ എന്റെ റബ്ബ് ആര് കൈവിട്ടാലും എന്റെ റബ്ബ് എന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു നമ്മൾ നമ്മോട് തന്നെ പറയുക. അപ്പം നമുക്കില്ലേ നമ്മുടെ മനസ്സിന് കിട്ടുന്നൊരു സമാധാനം ഉണ്ടല്ലോ, ആ ഒരു സമാധാനം കിട്ടിയാൽ തന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. അപ്പം ഈ ഒരു ദിക്ർ നിങ്ങൾ എന്ത് ചെയ്യുക അറിയുക, എല്ലാ നിസ്കാരത്തിന് ശേഷം ചെല്ലാൻ പറ്റിയ അത്രയും നല്ലതാണ്.
സമയമല്ലാത്തവർ സുബഹിക്ക് ശേഷമെങ്കിലും ഒരു 3 തവണയെങ്കിലും ചെല്ലുക. പിന്നെ അപ്പം നിങ്ങൾക്ക് തന്നെ അറിയും. പിന്നെ എന്തെങ്കിലുമൊക്കെ വിഷമമോ എന്തെങ്കിലുമൊക്കെ പെട്ടെന്നുള്ളൊരു പ്രയാസമൊക്കെ വരുമ്പില്ലേ ഈ ദിക്ർ, അതുപോലെ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, അത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു ആ ദിക്റൊക്കെ നിങ്ങൾ ചൊല്ലി നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ ഒരു എന്ത് കാര്യം കൊണ്ടാണ് നമുക്ക് ബേജാറ് വെച്ചാൽ ആ ഒരു ബേജാറ് നമുക്ക് മാറും. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതൊക്കെ ഭയങ്കര ഫലാട്ടോ. അതൊക്കെ ചൊല്ലി, അതൊക്കെ 300 തവണ 313 തവണ ഇരുന്ന ഇരിപ്പ് ചെല്ലുകയാണെന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രയാസം വന്നാൽ ആ പ്രയാസം നീങ്ങി കിട്ടാൻ വേണ്ടി ചെല്ലണ്ടല്ലോ, നമ്മളറിയാതെ സെക്കൻഡ് സമയം കൊണ്ട് പ്രയാസം മാറിക്കിട്ടും. ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളല്ല, ഈ ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകൾക്കും വേണ്ടി നമ്മൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പം രണ്ട് മൂന്ന് ദിവസത്തോളമായി വീഡിയോ ചെയ്യാത്ത ഞാൻ ഒരുപാട് ഓരോ തിരക്കായതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാഹ് പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് ഷെയറായിട്ട് പോവുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതാ ഉപകാരപ്പെട്ടാൽ എന്താ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റിൽ കേട്ടോ. അപ്പം ഒന്നും കൂടെ പറയുകയാണ്, ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.